ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ ബൊക്കോഹറാമിന്റെ തടവിൽ കഴിയുന്ന നൈജീരിയൻ പെൺകുട്ടി ലീ ഷരീബുവിന്റെ മോചനത്തിനായി അമേരിക്കൻ ഭരണകൂടത്തിന്റെ സഹായം തേടി ലീയുടെ അമ്മ റെബേക്ക. മകളുടെ മോചനത്തിനായി നൈജീരിയൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് റെബേക്കയുടെ ആവശ്യം. അമേരിക്കയിൽ യാഥാസ്ഥിതിക പൊതുനയങ്ങളുടെ പ്രചാരണത്തിനായി നിലകൊള്ളുന്ന conservative think tank Heritage Foundation സംഘടിപ്പിച്ച ചർച്ചയിലായിരുന്നു റെബേക്കയുടെ അഭ്യർത്ഥന.
നൈജീരിയയിലെ യോബോ സംസ്ഥാനത്തെ ഡപ്പാച്ചിയിലുള്ള ഗവൺമെന്റ് ഗേൾസ് സയൻസ് ടെക്നിക്കൽ കോളേജിൽ നിന്നും 2018 ഫെബ്രുവരിയിലാണ് ബോക്കോ ഹറാം തീവ്രവാദികൾ ലീ sharibu അടക്കമുള്ള 100-ലധികം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ തട്ടിക്കൊണ്ടുപോയ മറ്റു പെൺകുട്ടികളെയെല്ലാം തീവ്രവാദികൾ മോചിപ്പിച്ചെങ്കിലും ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കില്ലെന്ന ലീയുടെ നിലപാടാണ് തീവ്രവാദികളെ ചൊടിപ്പിച്ചത്. പിന്നീട് ലീയുടെ മോചനം സാധ്യമാകുമെന്ന് നൈജീരിയൻ പ്രസിഡന്റ് മുഹമ്മദ് ബുഹാരി വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും നടപടികളൊന്നുമായില്ല. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് സഹായം അഭ്യർത്ഥിച്ച് അമ്മ റബേക്ക രംഗത്ത് വന്നത്. ലീയുടെ മോചനത്തിനായി തന്നെ കൊണ്ടാവും വിധം ശ്രമിക്കുമെന്ന് നൈജീരിയൻ പ്രസിഡന്റ് പലതവണ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി തന്റെ മകളുടെ മോചനത്തെക്കുറിച്ച് നൈജീരിയൻ സർക്കാരിൽ നിന്ന് ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്നും റബേക്ക വ്യക്തമാക്കി. ലീയുടെ മോചനത്തിനായി അമേരിക്കൻ ഭരണകൂടം ഇടപെടുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും റബേക്ക പറഞ്ഞു. International desk, Shekinah News.